ദീപക് എത്ര? 99 ദിർഹംസ്.
99.
ഇപ്പോൾ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത് 99 ദിർഹംസിലേക്ക് മാറ്റുന്നു.
അതെ, നമ്മളിപ്പം നമ്മുടെ 1 അവറിൻ്റെ സെഷൻസാണ് നമ്മളിപ്പോൾ ഓഫറിന് കൊടുത്തേക്കുന്നത്. അതിലേത് തെറാപ്പി ആയാലും നമുക്കിപ്പോൾ 99 ദിർഹംസാണ്. അതായത് 4 ഓപ്ഷൻ ഉണ്ടാവും.
ആ
അതായത് ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഫുൾ ബോഡി മസാജ് സ്റ്റീം, അല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ ഫുൾ ബോഡി മസാജ് കിഴി, മൂന്നാമത്തെ ഓപ്ഷൻ ഫുൾ ബോഡി മസാജ് ക്ഷീരധാര, നാലാമത്തെ ഓപ്ഷൻ ഫേഷ്യൽ. ഇങ്ങനെ 4 ഓപ്ഷൻ ഉണ്ടാവും. ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് 99 ദിർഹം.
ആ
നമ്മുടെ ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്കായിട്ട് 99 ദിർഹം നമുക്ക് 15-ാം തീയതി വരെ, സെപ്റ്റംബർ 15.
ആ സെപ്റ്റംബർ 15. ഇതൊരു ഓണം ഓഫറും കൂടാണ് കേട്ടോ.
അതെ
ഓണം മാത്രമല്ല, ഗ്രീൻ ഡോട്ട് ആയുർവേദയുടെ ഒരു വർഷം പൂർത്തിയായിരിക്കുകയാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതിനകത്ത് കുറച്ച് സമ്മാനങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
ഇതിൻ്റെ നറുക്കെടുപ്പൊക്കെ നടത്തി കഴിഞ്ഞു. സമ്മാനം വിജയികളെ ഇപ്പം പറയാം നമുക്ക്, അല്ലേ?
അതെ,
നമ്മളതൊരു ചെറിയൊരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിൽ വെച്ച് നമ്മൾ അനൗൺസ് ചെയ്തു.
അനൗൺസ് ചെയ്തിരുന്നു.
ആ
നമുക്ക് ആദ്യം വന്നിരിക്കുന്നത് നമ്മുടെ മൂന്നാമത്തെ പ്രൈസാണ്.
ആ
അതെന്ന് പറയുമ്പോൾ 250 ദിർഹത്തിൻ്റെ വൗച്ചർ, ഗിഫ്റ്റ് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് വൗച്ചറുകളാണ്.
ആ
അതിൽ 5 പേർക്കാണ്, 5 പേർക്ക്.
4 പേർക്ക്, ഓ 5 പേർക്ക്.
അതിലാദ്യത്തേത് സ്മിത എന്ന് പറയുന്ന മാഡമാണ്.
ആ സ്മിത,
യാ, പിന്നെ ഷാജഹാൻ എന്ന് പറയുന്ന ഒരു സാറ് വന്നിട്ടുണ്ട്.
ഷാജഹാൻ,
അതെ. പിന്നെ പങ്കജ്, ഗോപാൽ,
പങ്കജ്, ഗോപാൽ,
അശോക് കുമാർ, ഇങ്ങനെ 5 പേർക്കാണ് അതിൻ്റെ തേർഡ് പ്രൈസ്.
അശോക് കുമാർ. ആ നറുക്കെടുപ്പ്. ആ ആ ഓക്കെ. പിന്നെ സെക്കൻഡ് പ്രൈസ് വന്നത്
സെക്കൻഡ് പ്രൈസ് വന്നിരിക്കുന്നത് അബ്ദുൾ റസാഖ്, ഫൈസൽ,
അബ്ദുൾ റസാഖ്, ഫൈസൽ. ഇവർക്ക് എത്രയായിരുന്നു? 750 ദിർഹംസിൻ്റെ.
750 ദിർഹം AED.
ആ ആ പിന്നെ ഫസ്റ്റ് പ്രൈസ്
First prize വന്നിരിക്കുന്നത് അക്ഷയ്, 2000 ദിർഹംസിൻ്റെയാണ്.
അക്ഷയ്ക്ക് എത്ര? 2000 ദിർഹം. 2000 ദിർഹംസിൻ്റെ ട്രീറ്റ്മെൻ്റ് ആണ്, വൗച്ചറാണ് ഇവിടുന്ന് കൊടുക്കുന്നത്.
ആയുർവേദ വൗച്ചറാണ്, ആയുർവേദ തെറാപ്പി വൗച്ചറാണ്.
അപ്പോൾ എന്തായാലും എല്ലാ വിജയികൾക്കും ആശംസകൾ. കാര്യം ഒരുപാട് പേര് വന്നിട്ട് ഈ കൂപ്പൺ ഫില്ല് ചെയ്തിട്ടിരുന്നു.
അതെ അതെ,
അതിൽ നിന്ന് സെലക്റ്റഡ് ആയിട്ടുള്ള ഇത്രയും ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഇവിടെ നിങ്ങളടുത്ത് വന്ന് പറഞ്ഞിട്ട് അത് ചെയ്യാം.
ചെയ്യാം. പിന്നെ ഇത് കൂടാതെ നമ്മളുടെ സെപ്റ്റംബർ 15 വരെ, നമ്മൾ ഓഗസ്റ്റ് 31 വരെ ആയിരുന്നു പറഞ്ഞിരുന്നത്. നമ്മൾ സെപ്റ്റംബർ 15 വരെ നമ്മളുടെ ഡോക്ടർ കൺസൾട്ടേഷനും ഫ്രീ ആയിരിക്കും.
ഫ്രീ ആണ്. ആ ഓക്കെ.
നമുക്ക് 2 ഡോക്ടേഴ്സുണ്ട്.
ആ
അവർ തിങ്കൾ മുതൽ ഞായർ വരെ എല്ലാ ദിവസവും ഉണ്ടായിരിക്കും.
ആ ആ ആ
നമുക്ക് രാവിലെ 10 തൊട്ട് രാത്രി 9 മണി വരെ നമുക്കിവിടെ അപ്പോയിൻമെൻറ്റ് അപ്പോൾ അവൈലബിൾ ആണ്.
ആ അവൈലബിൾ ആയിരിക്കും, ഡോക്ടേഴ്സ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് ഡോക്ടേഴ്സിനെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ല. ഇവർ രണ്ടുപേരും നിങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്.
അതെ,
അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഇവരെ വന്ന് കണ്ടാൽ ഇവർ വേണ്ടുന്ന അതിന് എന്തൊക്കെയാണ് അഡ്വൈസ് എന്നുള്ളത് ഇവരുടെ അടുത്ത് നിന്ന് എടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുകയും ചെയ്യും.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്പറും കൂടെ ഒന്ന് കൊടുത്തോ.
050 4649789 ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി, നമുക്ക് അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാനായിട്ട്.
ആ ഇനിയിപ്പോൾ സെപ്റ്റംബർ 15-ന് വന്നിട്ട് എനിക്ക് കിട്ടിയില്ല എന്ന് പറയണ്ട. നിങ്ങൾ സെപ്റ്റംബർ 15-ന് മുൻപ് ബുക്ക് ചെയ്തിട്ടോ അത് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ സമയം നോക്കി ചെയ്താൽ മതിയല്ലോ അല്ലേ?
അതെ അതെ, ബുക്ക് ചെയ്യാം.
ആ സമയം നോക്കി നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്താൽ മതി. അപ്പം 15-ാം തീയതിക്ക് മുമ്പ്, സെപ്റ്റംബർ 15-ാം തീയതിക്ക് മുമ്പ് നിങ്ങൾ ഈ സെഷൻസ് ബുക്ക് ചെയ്താൽ 99 ദിർഹംസിന് ഇപ്പോൾ എടുക്കാം ഗ്രീൻ ഡോട്ട് ആയുർവേദയിൽ നിന്ന്.